ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു പച്ചടി ആയാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. പച്ചടി വയ്ക്കാൻ വേണ്ടി ഒരു ബീട്രൂട്ടാണ് ഞാൻ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഒരു 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5 കഷ്ണം വെള്ളുള്ളി. നമുക്കിനി ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കണം. ഇത് മുഴുവൻ ബീട്രൂട്ടും ഇതുപോലെ തന്നെ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. ബീട്രൂട്ട് അല്ലെങ്കിൽ കനം കുറച്ച് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മുടെ ബീട്രൂട്ട് മുഴുവനും ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെള്ളുള്ളിയും എല്ലാം ഇതുപോലെ കനം കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ, ഇച്ചിരി കറിവേപ്പില, കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെള്ളുള്ളി, പച്ചമുളക്, ഇഞ്ചി, നന്നായിട്ട് വഴറ്റാം. ഇനി നമ്മുടെ ബീട്രൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. വഴറ്റിയിട്ട് ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി അടച്ചു വയ്ക്കാം. സിമ്മിലിടണം. 1-2 പ്രാവശ്യം ഇതുപോലെ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റുന്നുണ്ടോയെന്ന് നോക്കണം. ഇനിയും തട്ടിപ്പൊത്തി അടച്ചു വെക്കാം.
ഇനി കുറച്ച് തൈരാണ്, ഇത് നല്ല കട്ട തൈരാണ്. ഇത് നമ്മൾ ഒരു തവി കൊണ്ട് ഇതുപോലെ ഉടച്ചു കൊടുക്കണം. മിക്സിയിലടിക്കാൻ പാടില്ല. മിക്സിയിലടിച്ചാൽ അത് മോര് പോലെ ആയിപ്പോവും. അപ്പം നമ്മൾ പച്ചടിയിലൊഴിച്ചാൽ വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തവി കൊണ്ട് തന്നെ ഉടച്ചെടുക്കണം. ആ കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കണം. നമ്മുടെ ബീട്രൂട്ടിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉടച്ചു വച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും പുളിയും ഉണ്ടോയെന്ന് നോക്കിയിട്ട് ബാക്കി ഒഴിച്ചു കൊടുക്കാം. നോക്കിയപ്പം പുളി കുറവാണ്. അപ്പോൾ എടുത്തു വച്ചേക്കുന്ന ബാക്കി തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫാക്കണം. തൈരല്ലെങ്കിൽ തിളച്ചു പോകും. തൈര് തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അപ്പോൾ തൈര് തിളയ്ക്കാതിരിക്കാനായിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം തൈര് ഒഴിച്ചു കൊടുക്കാൻ. ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടി ഇങ്ങനെ ഒരു ബീട്രൂട്ട് പച്ചടിയൊക്കെ വെച്ച് നോക്കണം. സദ്യയിൽ പ്രധാനമാണ് ബീട്രൂട്ട് പച്ചടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.